പടക്കളത്തിൽ ബിഹാർ. ബിഹാറിൽ അവസാന ഘട്ട തെരഞ്ഞെടുപ്പിനുള്ള പരസ്യ പ്രചാരണം ഇന്ന് വൈകിട്ട് അവസാനിക്കും. 122 മണ്ഡലങ്ങളിൽ ചൊവ്വാഴ്ചയാണ് വോട്ടെടുപ്പ് നടക്കുക. അവസാന ദിനം NDA റാലികളിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ പങ്കെടുക്കും. ഇന്നലെ റാലിയിൽ പങ്കെടുത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇനി NDA സർക്കാരിന്റെ സത്യപ്രതിജ്ഞയ്ക്ക് ബീഹാറിലെത്തും എന്ന ആത്മവിശ്വാസമാണ് പ്രകടിപ്പിച്ചത്. ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു. ജിഷ്ണു, നമസ്തേ, ഗുഡ് മോർണിംഗ്. തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് NDA, BJP നേതൃത്വവും പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഒക്കെ. ഒപ്പം തന്നെ അവിടെ ഈ പ്രാദേശികമായി സർവേകൾ നടക്കുന്നുണ്ട്, അഭിപ്രായ വോട്ടെടുപ്പുകൾ നടക്കുന്നുണ്ട്. അത് ഓരോ റൗണ്ട് കഴിയുന്തോറും NDAക്ക് കിട്ടാവുന്ന സീറ്റുകളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നാണ് സൂചനകൾ, അല്ലേ ജിഷ്ണു?
പ്രദീപ് പിള്ള, ശില്പ, നമസ്തേ, ഗുഡ് മോർണിംഗ്. ബീഹാറിൽ ദിവസങ്ങൾ നീണ്ടുനിന്ന പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് ഇന്ന് കൊടിയിറങ്ങുകയാണ്. നമുക്കറിയാം, നേരത്തെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപേ തന്നെ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം രാഷ്ട്രീയ പാർട്ടികൾ ആരംഭിച്ചിരുന്നു. അത്രയധികം പ്രാധാന്യത്തോടുകൂടി ബീഹാർ രാഷ്ട്രീയത്തിൽ മാത്രമല്ല ദേശീയ രാഷ്ട്രീയം ഉറ്റുനോക്കുന്ന തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. പ്രദീപ് പിള്ള ചൂണ്ടിക്കാട്ടിയതുപോലെ നിലവിൽ വലിയ ആത്മവിശ്വാസത്തിലാണ് NDA ക്യാമ്പുള്ളത്. BJPയും JDUവും ലോക് ജനശക്തി പാർട്ടിയുമെല്ലാം ഉൾപ്പെടുന്ന NDA തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. അഭിപ്രായ സർവേകൾ പലതും 120 മുതൽ 140 വരെ സീറ്റുകൾ നേടിക്കൊണ്ട് NDA ഭരണ തുടർച്ച നേടുമെന്ന് പ്രഖ്യാപിക്കുന്നു. എന്നാൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കഴിഞ്ഞ ദിവസം 160 സീറ്റുകൾ വരെ NDA നേടും എന്ന ആത്മവിശ്വാസമാണ് പങ്കുവച്ചത്. ഒപ്പം ഇന്നലെ സംസ്ഥാനത്ത് വിവിധ തെരഞ്ഞെടുപ്പ് റാലികളിൽ പങ്കെടുത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇനി NDA സർക്കാരിന്റെ സത്യപ്രതിജ്ഞയ്ക്ക് ബീഹാറിലെത്തുമെന്ന ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിൽ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, തുടക്കം മുതൽ തന്നെ മുന്നണിക്കുള്ളിൽ, അതായത് NDA സഖ്യത്തിനുള്ളിൽ സീറ്റ് വിഭജനവും ഘടകകക്ഷികൾ തമ്മിൽ വ്യക്തമായ ധാരണയും സ്ഥാനാർത്ഥി നിർണയവും പൂർത്തിയാക്കി വികസനമെന്ന മുദ്രാവാക്യം മുൻനിർത്തിക്കൊണ്ട് പ്രചാരണം ശക്തമാക്കാൻ BJPക്കും NDA സഖ്യത്തിനും സാധിച്ചു എന്നുള്ളതാണ് രാഷ്ട്രീയ വിലയിരുത്തൽ. അതിൽ ആ ശ്രദ്ധയിൽ നിന്ന് മാറാനോ അല്ലെങ്കിൽ ഘടകകക്ഷികൾക്കുള്ളിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാവുകയോ അത്തരത്തിൽ യാതൊരു തടസ്സങ്ങളും NDAക്ക് മുൻപിലില്ലാത്തത് അവർക്ക് പ്രചാരണത്തിൽ അതിശക്തമായിട്ടുള്ള മേൽക്കൈ നേടാൻ സാധിച്ചു. കൂടാതെ അവസാന ലാപ്പിലേക്ക് എത്തിയപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥുമെല്ലാം പങ്കെടുക്കുന്ന വമ്പൻ റോഡ് ഷോകളാണ് NDA സംഘടിപ്പിച്ചത്. ആദ്യഘട്ടത്തിൽ ചെറിയ കുടുംബയോഗങ്ങൾ, ജനസഭകൾ, ഡോർ ടു ഡോർ ക്യാമ്പയിൻ ഇതെല്ലാം ആയിരുന്നെങ്കിൽ അവസാന ലാപ്പിലേക്ക് എത്തിയപ്പോൾ ആളുകളെ മുഴുവൻ നിരത്തിലേക്ക് എത്തിച്ചുകൊണ്ട് ബീഹാറിനെ ഇളക്കി മറിച്ചുകൊണ്ടുള്ള മെഗാ റോഡ് ഷോകൾ സംഘടിപ്പിക്കാൻ സാധിച്ചു. അത്തരത്തിൽ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് NDA. മറുവശത്ത് ഇന്ത്യ ക്യാമ്പ് പരിശോധിക്കുമ്പോൾ അവിടെ അതിശക്തമായ പോരാട്ടം, ഭരണമാറ്റമെന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് RJD നടത്തുന്നുണ്ട്. അത് അഭിപ്രായ സർവേകൾ പരിശോധിച്ചാലും നമുക്കറിയാം, ഏകദേശം 60 മുതൽ 70 സീറ്റ് വരെ പരമാവധി RJD നേടിയേക്കാമെന്ന അഭിപ്രായ സർവേകളുണ്ട്. പക്ഷേ മുന്നണി എന്നുള്ള രീതിയിൽ കോൺഗ്രസും ഇടത് പാർട്ടികളും അത്രയധികം ദുർബലമായതുകൊണ്ട് തന്നെ 100-നപ്പുറത്തേക്ക് കടക്കാൻ ഇന്ത്യ മുന്നണിക്ക് സാധിക്കുമോ എന്നുള്ളതൊരു വലിയ ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. ഏതായാലും ഇതെല്ലാം രാഷ്ട്രീയ വിലയിരുത്തലാണ്. ഒന്നാം ഘട്ടത്തിൽ മികച്ച പോളിംഗ് ആണ്, റെക്കോർഡ് പോളിംഗ് ആണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്, 64%. രണ്ടാം ഘട്ട വോട്ടെടുപ്പ് ചൊവ്വാഴ്ച നടക്കാനിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ മനസ്സിലെന്ത് എന്നുള്ളത് കൃത്യമായി വിവരിക്കുക, അത് വിശകലനം ചെയ്യുക പാടാണ്. പക്ഷേ രാഷ്ട്രീയമായി വിലയിരുത്തുമ്പോൾ RJD ശക്തമായ പ്രചാരണം നടത്തി. പക്ഷേ ഇന്ത്യ മുന്നണിക്ക് കാര്യമായ മുന്നേറ്റം പൊതുവിലുണ്ടാക്കാൻ സാധിക്കില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഒപ്പം വോട്ടെടുപ്പിന്റെ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഇന്ന് വൈകിട്ട് 5 മണിയോടുകൂടി 122 മണ്ഡലങ്ങൾ, ഗയയും മധുബനിയും ഈസ്റ്റ് വെസ്റ്റ് ചമ്പാരൻ മേഖലയും കിഷൻഗഞ്ചും ഉൾപ്പെടെയുള്ള മേഖലകളിലെ 20 ജില്ലകളിലെ 122 മണ്ഡലങ്ങളിൽ ഇന്ന് വൈകിട്ട് 5 മണിയോടുകൂടി പരസ്യ പ്രചാരണം അവസാനിക്കും. നാളെ നിശബ്ദ പ്രചരണത്തിന്റെ സമയമാണ്. മറ്റന്നാൾ പോളിംഗ് ബൂത്തിലേക്ക് 122 മണ്ഡലങ്ങളും എത്തും. ഈ മണ്ഡലങ്ങളുടെ പ്രത്യേകത എന്നുള്ളത് ഭൂരിപക്ഷവും ഗ്രാമപ്രദേശങ്ങളാണ്, കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് കാർഷിക മേഖലയിൽ നടത്തിയിട്ടുള്ള വികസനം കഴിഞ്ഞ 2 പതിറ്റാണ്ടിനിടെ സംസ്ഥാനത്തെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ, അതായത് വീട്, കുടിവെള്ളം, വൈദ്യുതി തുടങ്ങിയിട്ടുള്ള മേഖലയിൽ കൊണ്ടുവന്നിട്ടുള്ള മാറ്റങ്ങൾ, ഇവയിൽ ഊന്നിക്കൊണ്ടുള്ള പ്രധാന പ്രചാരണമാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ നടന്നിട്ടുള്ളത്. ആ കൊട്ടിക്കലാശം അല്ലെങ്കിൽ ആ ഏകദേശം ഒരു മാസത്തിലധികം നീണ്ടുനിന്ന പരസ്യ പ്രചരണം ഇന്ന് വൈകിട്ട് 5 മണിയോടുകൂടി കൊടിയിറങ്ങുകയാണ്. നാളെ നിശബ്ദ പ്രചരണം, 122 മണ്ഡലങ്ങൾ മറ്റന്നാൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തും. തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. ഇന്ന് പോളിംഗ് ബൂത്തിലേക്കുള്ള സാമഗ്രികൾ ഇന്നു മുതൽ വിതരണം ചെയ്യും. കഴിഞ്ഞ തവണ, അതായത് ഒന്നാം ഘട്ടത്തിൽ വളരെ കൃത്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ, വിപുലമായിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം തന്നെ ഒരുക്കിയിരുന്നു. അതുകൊണ്ട് യാതൊരു തരത്തിലും അക്രമ സംഭവങ്ങളില്ലാതെ സമാധാനപരമായി, മുൻപ് ബൂത്ത് പിടുത്തവും അക്രമ പരമ്പരകളും സ്ഫോടനവുമെല്ലാം തന്നെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ബീഹാറിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നുവെങ്കിൽ വളരെ സമാധാനപരമായി ജനാധിപത്യത്തിന്റെ ഉത്സവത്തെ കൊണ്ടാടാൻ ഇന്ന് ബീഹാറിന് സാധിക്കുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും മനോഹരമായി ജനാധിപത്യ സംവിധാനം നിലകൊള്ളുന്ന ഭാരതത്തിൽ ബീഹാറിലും അത് വളരെ കൃത്യമായി സമാധാനപൂർവ്വം ഉത്സവമായി തന്നെ കൊണ്ടാടാൻ സാധിക്കുന്നു എന്നുള്ളതാണ് വിലയിരുത്തൽ. ഏതായാലും ദേശീയ രാഷ്ട്രീയം ഉറ്റുനോക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് അതിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക്, അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നു. ഇതിന്റെ ഫലപ്രഖ്യാപനം 14-ാം തീയതി നമുക്കറിയാൻ സാധിക്കും. പ്രദീപ് പിള്ള.
ജിഷ്ണുവാണ്. ജിഷ്ണുവും കൃഷ്ണകുമാറും ഏതാനും ദിവസങ്ങളായി ബീഹാറിന്റെ മുക്കിലും മൂലയിലും സഞ്ചരിച്ച് തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ പടക്കളത്തിൽ.
ബീഹാറിലുണ്ട്. അവിടുത്തെ ആളുകളുടെ പൾസ് എത്രത്തോളമാണ് എന്ന് നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ അവർ രണ്ടുപേരും കുറച്ചധികം ദിവസങ്ങളായി അതിന്റെ ഓട്ടത്തിലാണ്.